എന്നെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടുവിന് ശേഷം ഒരിക്കലും ഒരു പെൺകുട്ടിയും ആഗ്രഹിക്കാത്ത രീതിയിലാണ് എന്റെ ജീവിതം മാറി മറിഞ്ഞത്. പ്ലസ് ടുവിന് ശേഷം പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ എന്റെ മുൻപിൽ വന്നിരുന്ന ഒരു അവസരമാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അന്ന് ഒരുപാട് പേര് വിജയിക്കുന്നുണ്ട്, പക്ഷേ വിജയിക്കുന്നവരുടെ എണ്ണം അവിടെ കുറവാണ്. അപ്പം എനിക്കും അവിടെ വിജയിക്കാൻ സാധിച്ചില്ല. ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. പ്ലസ് ടുവിന് പഠിക്കുന്ന വ്യക്തി എന്തിന് ഈ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങണമെന്ന് ചോദിച്ച് ഒരുപാട് പേരെന്നെ വഴക്ക് പറഞ്ഞു. അതിനുശേഷം ഞാൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നുള്ള ആ ഒരു സിസ്റ്റമേ വിട്ട് ബേക്കിംഗ് എന്ന് പറഞ്ഞ ആ ഒരു പ്രൊഫഷനിലേക്ക് വന്നു. സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്തതുപോലെ തന്നെ കൊറോണ കാലഘട്ടത്തിലാണ് ഈ ബേക്കിംഗ് എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് ഞാൻ വന്നത്. വന്ന് എന്റെ ആഗ്രഹം അത്ര തീവ്രമായിരുന്നു. അതുകൊണ്ട് സാധാരണ 2-3 കേക്ക് ചെയ്യുന്നത് പോലല്ല ഞാൻ ചെയ്തത്. ഏകദേശം 20 കേക്കോളം ഒരു ദിവസം ചെയ്ത് ആ ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ ഇതെന്റെ പാഷനാണ്. ബേക്കിംഗ് എന്ന് പറയുന്നത് എന്റെ പാഷനാണ്. ഒരുപാട് പേരിലേക്ക് ഈ ഒരു കേക്ക് എത്തിക്കണം, ടേസ്റ്റ് എത്തിക്കണം എന്നുള്ളത് എന്റെ പാഷനാണ്. പക്ഷേ ആ പാഷൻ ബേർഡനായി പോകുന്നൊരവസ്ഥയാണ് ഞാൻ കണ്ടത്. അതായത് നമുക്കറിയാം, പാഷൻ എന്ന് പറയുമ്പം നമ്മളത് ഇഷ്ടത്തോടെ ചെയ്യേണ്ടതാണ്, കഷ്ടപ്പെട്ട് ചെയ്യുന്നതിനെയാണ് ബേർഡൻ എന്ന് പറയുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ബേക്കിംഗ് എന്ന് പറയുന്നത് ഒരു ബേർഡനായി. 20ഓളം കേക്ക്, ജീവിതത്തിന്റെ പ്രതിസന്ധി എല്ലാം മാറ്റണം എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴേക്കും സ്വാഭാവികമായിട്ടത് ബേർഡനായി. അങ്ങനെ വന്നപ്പോഴേക്കുമാണ് ഈ ഒരു അവസരം, Juspaid എന്ന് പറഞ്ഞൊരു അവസരം എന്റെ പപ്പായുടെ സുഹൃത്ത് ഇത് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞാൻ കഷ്ടപ്പെടുന്നത് എനിക്ക് 3 മാസം കൊണ്ട് ജസ്പെയ്ഡിൽ നിന്നാൽ റിസൾട്ട് കിട്ടുമെന്നുള്ളത് എന്റെ കടബാധ്യത ഏകദേശം 1.5 കോടിയോളം കടബാധ്യത ഉണ്ടായിരുന്നു. ആ ഒരു കടബാധ്യത 3 മാസം കൊണ്ട് വീട്ടാമെന്നുള്ളൊരു പ്രതീക്ഷ നൽകിയാണ് ഞാൻ, അല്ലെങ്കിൽ പ്രതീക്ഷ കിട്ടിയാണ് ഞാൻ ജസ്പെയ്ഡിലേക്ക് വന്നത്.